ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഏകാദശി ഈ വരുന്ന ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. ഇനി കേവലം ഒരാഴ്ചമാണ് മാത്രമാണ് ബാക്കിയുള്ളത്. ഗുരുവായൂർ അമ്പലം ആ ഏകാദശി വിളക്കിൻ്റെ നിറവിലാണ്. ഒരു മാസമായിട്ട് നീണ്ടു നിൽക്കുന്ന ഏകാദശി വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ഭക്തജന തിരക്ക് എല്ലായിടത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഏകാദശിയോടനുബന്ധിച്ച് ജയപതാക സ്റ്റോറും അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകാദശി ദിവസം നമ്മൾ ഭക്തജനങ്ങൾക്കായിട്ട്, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കായിട്ട് ഒരുപാട് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂറിലും രാവിലെ ഒമ്പത് മണി തുടങ്ങിയിട്ടുള്ള ഓരോ മണിക്കൂറും നമ്മൾ ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി അങ്ങനെ തുടങ്ങി വൈകുന്നേരം രാത്രി പ ഒമ്പത് മണി വരെയുള്ള ഓരോ മണിക്കൂറിലും നമ്മൾ ഇവിടെ വരുന്നവരിൽ നിന്ന് നറുക്കിട്ടെടുത്തിട്ട് പത്ത് പേർക്ക് ഓരോ മണിക്കൂറിലും പത്ത് പേർക്ക് വിവിധ തരത്തിലുള്ള സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഒരാളും ഫെയിലാകില്ല. കിട്ടണ എന്താണോ അതിലെഴുതിയിരിക്കുന്നത് അത് അവർക്ക് സ്വന്തമാക്കാം. അങ്ങനെ ഒരു ഓഫർ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് ഓരോ മണിക്കൂറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്ത് പേർക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യും. ഭഗവത്ഗീത ഉണ്ടാവും, ജപമാല ഉണ്ടാവും, ജപസഞ്ചി ഉണ്ടാവും, അതുപോലെ മറ്റ് ബുക്സുകൾ ഉണ്ടാവും, ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടാവും, തിലകുണ്ടാവും, ഗോപിചന്ദനം, അങ്ങനെ അനവധിയാർന്ന സമ്മാനങ്ങൾ ഭക്തർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഏകാദശി ദിവസം ജയപതാക സ്റ്റോർ സന്ദർശിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഒരുപാട് സാധനങ്ങൾ ഏകാദശിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഭക്തർക്ക് ഈ ഇവിടെ വന്ന് ഏകാദശി ആഘോഷിക്കുമ്പോൾ ഇവിടെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഏതെങ്കിലും സമയത്ത് രാവിലെ ഒമ്പത് മണി തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും സമയത്ത് നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഡ്രോയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇത് എഴുതിയിട്ടുള്ള ഇതായിരിക്കും. അതിൽ നിന്ന് എടുക്കുക, എന്താ എഴുതിയിട്ടുള്ളത് അത് അവർക്ക് സ്പോട്ടിൽ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മൾ ഏകാദശിക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ ഭഗവത്ഗീത ഇവിടുന്ന് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു ജപമാല നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഏകാദശി ദിവസം. പിന്നെ നമ്മൾ ഒരു വർഷമായിട്ട് തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ നമ്മൾ ഒരു വർഷക്കാലത്തേക്കായിട്ട് വെച്ചിട്ടുള്ള ജപമാല ഇല്ലാത്തവർക്ക് പോസ്റ്റലായിട്ട് ഒരു രൂപയ്ക്ക് അയച്ചു കൊണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് അതിൻ്റെ കാലാവധി ഉള്ളത്. അതൊരു വർഷമായിട്ട് കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളതാണ്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യണം. ഇനിയും ജപമാല ഇല്ലാത്തവർ ഇവിടെ വരാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അഡ്രസ്സ്, പേര്, അഡ്രസ്സ്, പിൻകോഡ്, മൊബൈൽ നമ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു രൂപയ്ക്ക് ജപമാല അവർക്ക് കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ് ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് നമ്മൾ ജയപതാക സ്റ്റോർ എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ്റെ വടക്കേ നടയിൽ അമ്പലക്കുളത്തിൻ്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിൻ്റെ താഴെയാണ്. അപ്പോൾ എല്ലാവരും വരിക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ഏകാദശി ആശംസകൾ നേരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.